ഹലോ, അസ്സലാമു അലൈക്കും. തേന് തേനെല്ലിക്ക ഉണ്ടാക്കാൻ വേണ്ടി നെല്ലിക്കക്ക് വന്നതാട്ടോ. ഇനി നമുക്ക് ഒരു ഓട്ടയുള്ള പാത്രത്തേക്ക് ഈ നെല്ലിക്ക അയച്ചിട്ട് നല്ലോണം കഴുകി എടുക്കാം നമുക്ക്.
നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു നല്ല കോട്ടൺ തുണി കൊണ്ട് ആ വെള്ളങ്ങളൊക്കെ തുടച്ച് ഒരു വെള്ളത്തിൻ്റെ അംശം പോലും ഇല്ലാതെ തുടച്ച് മാറ്റി വെക്കുക. മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് ഞാൻ പനം പനം കൽ ശർക്കര ഉണ്ടല്ലോ, അതാണ് വാങ്ങിച്ചിരുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാരയും എടുത്തിട്ടുണ്ട്.
പനം ശർക്കരയാണ്. പനം ശർക്കര
ഇനി നമുക്ക് എന്താട്ടാ, അത് പ പനം ശർക്കരയിൽ നിന്ന് കുറച്ച് മതി.
ആദ്യമായിട്ട് വാങ്ങാം, ആദ്യമായിട്ട് കാണാണ്, ആദ്യമായിട്ട് വാങ്ങാണ്.
അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക.
ഇതുകൊണ്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതിനൊരു കഷ്ണാക്കി എടുക്കട്ടെ നമുക്ക്.
ഇനി നമുക്കൊരു ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിൽ നെല്ലിക്കയൊക്കെ ഇട്ട് കാണ്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് ആവിച്ച് വേവിയിൽ അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം നമുക്ക്. ആ വേകുന്ന സമയം ശർക്കര മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഓരോ കഷ്ണങ്ങളാക്കിക്കാണ്ട് വെന്തിക്കണോ നോക്കാം. ആയി, നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി അതിൽ നിന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വേറെ പാത്രത്തേക്ക് മാറ്റി ഇടാം.
മാറ്റി വെച്ച വേവിച്ചെടുത്ത നെല്ലിക്ക ഉണ്ടല്ലോ, അതിന് നമുക്ക് ഇതേമാതിരി എല്ലാത്തിനും ഒരു കോലെടുത്തിട്ട് എല്ലാത്തിനും ഒരു രണ്ട് മൂന്നാല് ദോര ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ കൊത്തിക്കാണ്ട് നല്ല ചൂടാണ്, അവിടെ തൊടാൻ കഴിയണില്ല. അങ്ങനെ എല്ലാം കൊത്തി ഇങ്ങനെ ആക്കിയാണ്ട് ഓരോ ഓട്ടകൾ ഉണ്ടാക്കിക്കാണ്ട് നമ്മളെന്താ ചെയ്യുക, അതെടുത്ത് മാറ്റി വെക്കുക. നമ്മളെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്കിനി എന്താ തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ ഒരുങ്ങാം നമുക്ക്. അത് നമുക്കൊരു ചട്ടി വെച്ചിട്ട് ആ ചട്ടിയിലോട്ട് പഞ്ചസാരയും ഒരു കപ്പ് പഞ്ചസാര, നെല്ലിക്കക്ക് അനുസരിച്ചായിട്ട് നമ്മൾ എടുക്കണ്ടേ, ഒരു കപ്പ് പഞ്ചസാരയും പിന്നെ ഞാൻ കുറച്ച് ശർക്കര, മറ്റേ സാധാ ശർക്കര കൊണ്ട് ഉണ്ടാക്കാം നമുക്ക്.
കാക്കുവോ?
ഞാൻ കുറച്ച് പഞ്ച ശർക്കര നല്ലതായിക്കോട്ടെ വെച്ചിട്ട് കുട്ടിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ചൊളാണ്ടിയിലൊക്കെ ഉണ്ടാക്കാനേ, അപ്പോൾ അതിന്ന് കുറച്ച് എടുത്തതാണ്. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ അതിലേക്ക് ആ നെല്ലിക്ക അങ്ങനെ എടുത്തിടുക. അതിലിട്ട് വെച്ചിട്ട് തീ കത്തിച്ച് കാണ്ട്, തീ കത്തിച്ചിക്കണം കേട്ടോ, ചെറുങ്ങനെ തീ കത്തിച്ച് കാണ്ട് അങ്ങനെ അതിലേക്ക് ഇടുക. അത് നല്ലോണം തിളക്കട്ടെ കേട്ടോ. ഇനി തിളച്ച് വരും അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഭാഗത്തേക്കും ആക്കി വെക്കുക. എന്നിട്ട് അതിക്കൊരു രണ്ട് ഗ്രാമ്പും ഒരു ചെറിയൊരു പട്ടിയും ഏലക്കായ ഇടുന്നത് നല്ലതാട്ടോ. പക്ഷെ ഞാൻ ഏലക്കായ ഇട്ടിട്ടില്ല, എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പോൾ ചെറിയൊരു രണ്ട് ഗ്രാമ്പും ഒരു കറുകാപ്പട്ടിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അതിട്ടിട്ട് നല്ലോണം തിളച്ച് ശരിയാവട്ടെ. നമ്മളെ തേനെല്ലിക്ക ആയി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങണുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട്.
ഞങ്ങൾക്ക് നമ്മൾ എന്താ ആ ഒട്ടി പിടിക്കാതിരിക്കാൻ ആ വെള്ളം ശർക്കരൻ്റെ ഇതിൻ്റെയും ആ ലായനി ഉണ്ടല്ലോ, അതൊന്നും ആവാതിരിക്കാൻ, അതിന്മേൽ ഒട്ടി പിടിച്ച് കട്ട കട്ടയാവാതിരിക്കാൻ ഒരു നുള്ള് നാരങ്ങ നീര് അതിക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. അങ്ങനെ നമ്മളെ തേനെല്ലിക്ക റെഡി ആയിക്കണം കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടോ, അടിപൊളി ആയിക്കണേ. എങ്ങനെ ലൈറ്റിട്ടിട്ടാണ് ആ ഒരു കളറ് കാണാത്തത്. കണ്ടോ, നെല്ലിക്ക ഇനി തണുക്കണം.
അങ്ങനെ നമ്മുടെ തേൻ നെല്ലിക്ക ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
തണുത്തിട്ടില്ല, അതിപ്പോൾ ചൂടോട് കൂടി ഇറക്കി വെച്ചതല്ലേ.
കണ്ടോ, തണുക്കണം കേട്ടോ.
ഇനി തണുക്കണം.
ഇത് തണുത്തിട്ടില്ല, തണുത്തിട്ടാണ് നമ്മൾ.
തണുത്തിട്ട് നമുക്ക് ബോട്ടിലാക്കാം. ഏതെങ്കിലും ബോട്ടിൽ എത്ര ദിവസം വേണ വരെ നിൽക്കൂട്ടത്. ഇതിൻ്റെ അനിയത്തിക്ക് കൊണ്ടുപോകാനേ, ഒക്കെ തേനെല്ലിക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. കണ്ടോ, അതിൻ്റെ കളറൊക്കെയാണ് അതിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പം തന്നെ ഇറങ്ങിയാണ്. എന്താ രസം, നല്ല രസമുണ്ട് ഇപ്പം തന്നെ കഴിക്കാൻ. ഈ നോമ്പിനൊക്കെ ഉണ്ടാക്കി വെച്ചാലേ, നോമ്പ് തുറന്ന് കണ്ട് വെറുതെ നിൽക്കുന്ന ടൈം ഉണ്ടല്ലോ ഒരു കുറച്ച് നേരം, ആ ടൈമിലൊക്കെ ഓരോന്ന് എടുത്ത് കഴിക്കാം, നല്ലതാണ്. ഷുഗർ ഉള്ളവരൊക്കെ പഞ്ചസാര ഒഴിവാക്കിയാണ്ട് ഇങ്ങനെ പനം കൽക്കണ്ടം അങ്ങനത്തോണ്ടൊക്കെ ഉണ്ടാക്കണതാട്ടോ ഏറ്റവും നല്ലത്. കണ്ടോ, നല്ലോ നല്ല റെഡി ആയിക്കണ്, നല്ലോ ആയിക്കണ്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഊർന്നിറങ്ങിക്കണ് അതിൻ്റെ ലായനി. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ പിടിച്ച് അതിലിങ്ങനെ ഇട്ട് വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും.
ഉം
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ.
ഇപ്പൊ തന്നെ ആയിന് കേട്ടോ. സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.